ആ എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്ന് കൊട്ടാരക്കര ഈ ഒരു കിണറിന്റെ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടി, ഇതാണ് നമ്മുടെ ഒരു വീട്ടുകാരൻ, ഇദ്ദേഹമാണ് നമ്മളെ ഏഹ്, ഫേസ്ബുക്കിൽ കൂടെ കണ്ട് വിളിച്ചതാണ്. അപ്പോൾ അത് കട്ട ഒക്കെ അതിനൊട്ടിക്കാനുള്ള കട്ടകളൊക്കെ നമ്മൾ ഇവിടെ എല്ലാ സാധനങ്ങളും അങ്ങ് ഇച്ചിരി ദൂരെ നിന്നാണ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ ആ കട്ടയെല്ലാം ഒട്ടിച്ച് അതിന്റെ കനമെല്ലാം വെച്ച് ചെറിയ ചെറിയ കനങ്ങളൊക്കെ ഉള്ള എല്ലാം കനമെല്ലാം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അവിടുന്ന് ആ വരുന്ന ഒരു ചെറിയ വേരിന്റെ ഒരു ഭാഗമായിട്ടിങ്ങനെ അതിന്റെ കനം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഇതിന്റെ എല്ലാ ഭാഗങ്ങളും ആ വൈറ്റ് കളറായിട്ട് കിടക്കുന്ന അതിന്റെ എല്ലാ ഭാഗത്തും ഇനി ഒരു കനം വെക്കണം. കനം വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിലും കുറച്ച് ഡിസൈനും കാര്യങ്ങളും ഒക്കെ ചെയ്ത് ഈ തൊലിയുടെ കളറും ഒക്കെ പിടിപ്പിച്ച് പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി നമുക്ക് അവസാനിപ്പിക്കാം. അങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ട് ഞങ്ങൾ വെച്ച് വെച്ച് ഇത്രയും ക്ലിയർ ചെയ്ത്. അതിന്റെ ഇടയ്ക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം സമയം കുറവായതുകൊണ്ട് ദൂരക്കൂടുതലായിട്ട് എങ്ങനെയെങ്കിലും പെട്ടെന്ന് തീർക്കുക എന്നുള്ളതായിരുന്നു.